അപ്പോൾ ഗെയ്സ്, നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം തിരിച്ച് ഇതേപോലെ തന്നെ മുകളിലേക്ക് എത്താൻ. ഇപ്പോൾ രാത്രി ഏഴ് മണിയാവും തിരിച്ച് അങ്ങോട്ടേക്ക് താഴേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏഴ് മണിയാവും എന്ന് പറഞ്ഞാൽ. ഇപ്പൊ സമയം അഞ്ചേ കാലായിട്ടേ ഉള്ളൂ. അപ്പോൾ ഹലോ നമസ്കാരം, K L double seven bro ആണ്, നജ്മലാണ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊടൈക്കനാലാണ്. കൊടൈക്കനാൽ ആരും അധികം എത്തിപ്പെടാത്തൊരു സ്ഥലമുണ്ട്, വാട്ടർഫാൾസ്. അവിടത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മളിതാ നമ്മളെ പുറകിൽ കാണുന്ന ഈ മല, ഈ മല മൊത്തം പകുതിയോളം ഇറങ്ങിക്കഴിഞ്ഞ് ഇനി എത്രയും അതിലും കൂടുതൽ താഴ്ചയിലേക്ക് നമുക്ക് ഇറങ്ങാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, ബാക്കി കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ ചിലപ്പോൾ ഇനി എന്നെ കണ്ടെന്ന് വരില്ല, അങ്ങനെ കണ്ടെന്നല്ല, പിന്നെ ക്യാമറയിൽ കാണില്ല, പിന്നെ ബാക്ക് ക്യാമറയിലാണ് അടുത്ത അടുത്ത വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഫുൾ ഓഫ് റോഡാണ്, വണ്ടി പോവില്ല, നടന്ന് മാത്രം പോകാൻ പറ്റുന്ന ഏരിയയാണ്. അപ്പോൾ ഗെയ്സ്, എല്ലാവർക്കും താഴെത്തിയിട്ട് ആ വീഡിയോ കാണിച്ചു തരാം. റിസ്ക്കുള്ള റോഡാണ്, റോഡെന്ന് പറഞ്ഞൂടാ, നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം. നമ്മുടെ ഓപ്പോസിറ്റുള്ള മലയാണ് ഈ കാണുന്നത്. ഓപ്പോസിറ്റ് ഇപ്പോൾ മലേൻ്റെ നേർ പകുതി മിലത്തേക്ക് അപ്പുറത്തെ മല ഇതിനോട് സെയിം ആയിരുന്നു. പക്ഷെ ഇവിടുന്ന് നമ്മളെക്കാട്ട് ഒരുപാട് ഹൈറ്റിലാണ് ആ മല കാണുന്നത്. അപ്പോൾ നമ്മളോടുള്ള മൂന്ന് പേർ താഴെ പോയി, താഴേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള അമ്മമാർ താഴ്ന്ന് മേളിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ അതാണ് കാണുന്നത്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. അയ്വാ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. വാട്ടർഫാൾസിൻ്റെ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ടാവും, നല്ല ശബ്ദമുണ്ട്. ഇത് അവർ എന്നെക്കാട്ട് കുറച്ചും കൂടെ മുന്നോട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഗെയ്സ്, കാണിച്ചു തരാം. എടാ നമുക്കൊരു വലിയ വടി കിട്ടോ?
ഇത്രയും സുന്ദരമായ ഒരു സ്ഥലം കേരളത്തിൽ നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇത് കാണണമെങ്കിൽ ഇവിടെ തന്നെ എത്തണം. ഇതാ ഈ മലയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇപ്പോൾ ഏകദേശം എന്താ പറയുക, ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് അടി താഴ്ചയിലാണ് നമ്മളുള്ളത്. എഴുന്നൂറൊന്നും ആയിരിക്കില്ല, ഞാൻ ഏകദേശം പറഞ്ഞ, അതിലും കൂടുതലാവാൻ സാധ്യതയുള്ളൂ. കൊടൈക്കനാൽ കൊടൈക്കനാലാണ്. അപ്പോൾ ഇതാ നമ്മളെ റോഡിൻ്റെ അവസ്ഥ. ഇതിലെ വേണം ഇറങ്ങിപ്പോവാൻ. അങ്ങനെ വെള്ളം ഒഴുകുന്ന കാണുന്നുണ്ട് ഗേസ്. അപ്പം നമ്മളിവിടെയുള്ള ഒരു നാട്ടുകാരനോട് ചോദിച്ച് പോകാൻ കുറേ ഉണ്ടോ, ഇനി ഒരുപാട് താഴ്ചയിലേക്ക് പോകാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ താഴ്ചയിലേക്ക് പോകാനുണ്ട്, പക്ഷേങ്കിൽ പോകാൻ പറ്റില്ല, ഫോറസ്റ്റുകാർ ഫോറസ്റ്റ് പിടിച്ചാൽ ഭയങ്കര ഫൈനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ചും കൂടെ ഒന്ന് താഴോട്ട് വരെ ഇറങ്ങിയിട്ട് തിരിച്ച് കയറാനാ സാധ്യത. എത്രത്തോളം പോകാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ. അത്രയും താഴ്ചയിലേക്ക് ഇപ്പോൾ നമ്മൾ നടന്നിറങ്ങിയിട്ടുണ്ട്. അതോ താഴോട്ടേക്ക് ഇറങ്ങാൻ ഇത്രയും കതപ്പാണെങ്കിൽ മുകളിലേക്ക് എങ്ങനെ തിരിച്ച് കയറുമെന്നുള്ള അറിയില്ല. അപ്പോൾ ഗെയ്സ്, നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം തിരിച്ച് ഇതേപോലെ തന്നെ മുകളിലേക്ക് എത്താൻ.
നമ്മൾ മുന്നോട്ട് കയറല്ലേ?
നമ്മൾ തിരിച്ച് കയറുക, അങ്ങ് എത്തുമോ തോന്നില്ല താഴോട്ടേക്ക്. അപ്പോൾ പ്രിയപ്പെട്ട ഗെയ്സ്, ഇവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചപ്പോൾ രാത്രി ഏഴ് മണിയാവും തിരിച്ച് അങ്ങോട്ടേക്ക് താഴേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏഴ് മണിയാവും എന്ന് പറഞ്ഞത്.
ഇതിന് വാട്ടർഫാളും ഫസ്റ്റ് ഇറങ്ങിയത് നമ്മൾ എത്രയോ കിലോമീറ്റർ താഴോട്ട് പോകേണ്ടത്.
ഇപ്പോൾ സമയം അഞ്ചേ കാലായിട്ടേ ഉള്ളൂ.
വാട്ടർഫാളിലേക്ക് എത്തി ഏഴ് മണി.
അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് മേലിലേക്ക് കയറാൻ ഒമ്പത് പത്ത് മണീൻ്റെ മുകളിൽ കഴിയും. അപ്പോൾ നമ്മുടെ ഫോണിൽ ചാർജ് കുറവാണ്, ടോർച്ച് കത്തിച്ചിട്ട് വേണം മേളിലേക്ക് കയറാൻ. അതും ഇതുപോലത്തെ ചെങ്കുത്തായ കയറ്റാണ്, ഫുള്ള് ഇതുപോലുള്ള കയറ്റാ ഈ പാറേൻ്റെ മുകളിലോളം.
നമ്മൾ കയറുമല്ല.
അപ്പോൾ ഈ വീഡിയോ താഴേക്ക് താഴേക്ക് പോകാൻ നമുക്ക് സാധിക്കില്ല, ഇത്ര വൈകിയോണ്ട്. അപ്പോൾ ഇനിയൊരു അടുത്തൊരു ട്രിപ്പ് വരികയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഇതിൻ്റെ താഴ്ഭാഗം കാണിച്ചു തരും.
വെള്ളം അതാ അവിടുന്ന് വെള്ളം വലിക്കുന്നത് കാണുന്നുണ്ട്.